നമ്മുടെ കാഴ്ചയിൽ ചെറുതായി തോന്നുമെങ്കിലും മനുഷ്യ ശരീരത്തിൽ വലിയ ജോലികൾ ചെയ്യുന്ന അവയവമാണ് വൃക്കകൾ. മലിന വസ്തുക്കളെ അരിച്ചു മാറ്റുക, ഫ്ലൂയിഡുകളുടെ സന്തുലനം, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുക തുടങ്ങിയ ജോലികളെല്ലാം വൃക്കകളാണ് ചെയ്യുന്നത്. പലപ്പോഴും എല്ലാവരും ഹൃദയത്തിന്റെയും കരളിന്റെയും ആരോഗ്യത്തിന് ശ്രദ്ധ കൊടുക്കുമ്പോഴും വൃക്കകളുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പോകുന്നതായാണ് കാണുന്നത്. വൃക്കകളുടെ ആരോഗ്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ചില ഭക്ഷണങ്ങൾ വളരെ സാധാരണമെന്ന് തോന്നാമെങ്കിലും ക്രമേണ അവ വൃക്കകൾക്ക് മേൽ സമ്മർദ്ദമുണ്ടാക്കുകയും വൃക്കയിൽ കല്ല് വരാനും ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകാനും ഇതുമൂലം വൃക്കകൾക്ക് തകരാറ് സംഭവിക്കാനും കാരണമാകും. ഇത്തരത്തിൽ വൃക്കയുടെ ആരോഗ്യം തകരാറിലാക്കുന്ന ചില ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് അറിയാം. അതിൽ ആദ്യത്തേതാണ് അമിതമായ ഉപ്പ്. സോഡിയത്തിന്റെ കൂടിയ അളവ് ഉയർന്ന രക്തസമ്മർദ്ദത്തിനും കാരണമാകും. ഇത് ക്രമേണ വൃക്കകളുടെ മേൽ സമ്മർദ്ദമുണ്ടാക്കും. ഇന്ത്യയിലെ മിക്ക ആളുകളും ദിവസം 5 ഗ്രാമിൽ കൂടുതൽ ഉപ്പ് കഴിക്കുന്നവരാണ്. അച്ചാർ, പപ്പടം, പാക്കറ്റിൽ ലഭ്യമായ സ്നാക്കുകൾ, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം ഇവയെല്ലാം കൂടുമ്പോൾ ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ച ഉപ്പിന്റെ പരിധിയിലും കൂടുതലാകും. ദിവസം 5 ഗ്രാം ഉപ്പിൽ താഴെയാണ് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നത്. ഉപ്പ് കൂടുതൽ ചേർക്കാതെ ഭക്ഷണത്തിൽ ജീരകം, മല്ലി, ഇഞ്ചി, നാരങ്ങാനീര്, വെളുത്തുള്ളി, ഇന്ദുപ്പ് ഇവ രുചി കൂട്ടാൻ ചേർക്കാവുന്നതാണ്. ഇനി പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ നോക്കാം. Instant noodles, chips, frozen snacks, ready to eat കറികൾ ഇവയിലെല്ലാം ധാരാളം സോഡിയവും പ്രിസർവേറ്റീവുകളും അനാരോഗ്യകരമായ കൊഴുപ്പുകളും അടങ്ങിയിട്ടുണ്ട്. ഇവ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന് പുറമെ പതിവായി കഴിക്കുന്നത് വഴി ഗുരുതരമായ വൃക്കരോഗത്തിനും കാരണമാകും. ഇവയ്ക്ക് പകരം പച്ചക്കറികളും പരിപ്പ് വർഗ്ഗങ്ങളും മുഴുധാന്യങ്ങളും അടങ്ങുന്ന ഭക്ഷണങ്ങൾ കഴിക്കാം. കൂടാതെ വീട്ടിലുണ്ടാക്കുന്ന ലഘുഭക്ഷണങ്ങൾ, അതായത് കടല വറുത്തത്, അവൽ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. എല്ലാവർക്കും കുടിക്കാൻ ഏറെ ഇഷ്ടമുള്ള ഒന്നാണ് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോള, പെപ്സിയൊക്കെ. മിക്ക സോഫ്റ്റ് ഡ്രിങ്കുകളിലും പഞ്ചസാരയും ഫോസ്ഫേറ്റും ധാരാളമായുണ്ട്. ഇവ വൃക്കയിൽ കല്ലുണ്ടാകാൻ കാരണമാകും. ഇവ കാൽസ്യത്തിന്റെ ഉപാപചയ പ്രവർത്തനത്തെ ബാധിക്കുകയും വൃക്കകൾക്ക് അനാവശ്യ ഭാരമേൽപ്പിക്കുകയും ചെയ്യും. കോളയിലടങ്ങിയ ഫോസ്ഫോറിക് ആസിഡ് ഏറെ അപകടകരമാണ്. നാരങ്ങാ വെള്ളം, കരിക്കിൻ വെള്ളം, പഴച്ചാറുകൾ ഇവയെല്ലാം ശരീരത്തിൽ ജലാംശം നിലനിർത്തും. ഇവ വൃക്കകളുടെ പ്രവർത്തനത്തിനും നല്ലതാണ്. അതുപോലെ മറ്റൊരു കുഴപ്പക്കാരനാണ് റെഡ് മീറ്റ്. റെഡ് മീറ്റ് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ ഏറെയും. എന്നാൽ പ്രോട്ടീൻ ആവശ്യമാണെങ്കിലും മട്ടൺ പോലുള്ള റെഡ് മീറ്റുകളിൽ നിന്ന് ഇവ അധികമായി ലഭിച്ചാൽ അത് മലിന വസ്തുക്കളായ യുറിയ, ക്രിയേറ്റിൻ തുടങ്ങിയവയുടെ ഉൽപ്പാദനം കൂട്ടും. ഇവയെ നീക്കം ചെയ്യാൻ വൃക്കകൾക്ക് അമിതമായി ജോലി ചെയ്യേണ്ടി വരും. ഇത് ക്രമേണ വൃക്കകളുടെ ആരോഗ്യം നശിപ്പിക്കും. പരിപ്പ്, രാജ്മ, വെള്ളക്കടല, പനീർ, ടോഫു, തൈര് ഇവയെല്ലാം പ്രോട്ടീൻ അടങ്ങിയതും വൃക്കകൾക്ക് ദോഷം ചെയ്യാത്തവയുമാണ്.
പഞ്ചസാര അമിതമാവുന്നതും പ്രശ്നമാണ്. അമിതമായ പഞ്ചസാര ഉപയോഗം പ്രമേഹത്തിലേക്ക് നയിക്കും. പ്രമേഹം ഗുരുതരമായ വൃക്കരോഗത്തിനുള്ള ഒരു കാരണമാണ്. ലഡു, ഗുലാബ് ജാമുൻ, ഹൽവ തുടങ്ങിയ മധുരങ്ങൾ പോലും ഇടയ്ക്കിടെ കഴിക്കുന്നത് പഞ്ചസാര കൂടാൻ കാരണമാകും. ഈന്തപ്പഴം, മിതമായ അളവിൽ ശർക്കര, മാമ്പഴം, സപ്പോട്ട, വാഴപ്പഴം തുടങ്ങിയ പഴങ്ങളും മധുരം അധികം ചേർക്കാതെ വീട്ടിലുണ്ടാക്കുന്ന മധുര പലഹാരങ്ങളും കഴിക്കുന്നതിൽ കുഴപ്പമില്ല. റാഗി, ബജ്ര തുടങ്ങിയ ചെറുധാന്യങ്ങളും ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. ഇനി വറുത്ത ലഘുഭക്ഷണങ്ങൾ നോക്കിയാൽ ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് ഇൻഫ്ലമേഷൻ, പൊണ്ണത്തടി, രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാകും. ഈ എണ്ണയിൽ ട്രാൻസ്ഫാറ്റുകൾ കൂടുതലായിരിക്കും. ഇവ വൃക്ക തകരാറുകൾക്കും കാരണമാകും. എണ്ണയിൽ വറുത്ത സ്ട്രീറ്റ് ഫുഡുകളും ലഘുഭക്ഷണങ്ങളും പ്ലാസ്റ്റിക് കവറുകളിലിട്ട് വിൽക്കുന്നതും അനാരോഗ്യകരമാണ്. ആവിയിൽ വേവിച്ചതും ഗ്രില്ല് ചെയ്തതുമായ ഇഡ്ഡലി, ധോക്ല, ബേക്ക് ചെയ്ത സമൂസ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. എയർ ഫ്രയറിൽ പാചകം ചെയ്യുന്നതും എണ്ണ വളരെ കുറച്ചു മാത്രം ഉപയോഗിച്ച് വീട്ടിലുണ്ടാക്കുന്നതുമായ ലഘുഭക്ഷണങ്ങൾ വലിയ ദോഷം ചെയ്യില്ല. പാലുൽപ്പന്നങ്ങൾ അമിതമായാലും കുഴപ്പമാണ്. കാൽസ്യത്തിന്റെയും പ്രോട്ടീന്റെയും ഉറവിടമാണ് പാലുൽപ്പന്നങ്ങൾ. എന്നാൽ ഇവയുടെ, പ്രത്യേകിച്ച് ഫുൾ ഫാറ്റ് ഡയറിയുടെ അമിതമായ ഉപയോഗം കാൽസ്യത്തിന്റെ അളവ് കൂട്ടുകയും ഇത് വൃക്കയിൽ കല്ലിന് കാരണമാവുകയും ചെയ്യും. പ്രോസസ്സ് ചെയ്ത ചില ചീസ് ഉൽപ്പന്നങ്ങളിലും ഉപ്പും പ്രിസർവേറ്റീവുകളും അമിതമായി അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് കുറഞ്ഞ തൈര്, ടോൺഡ് മിൽക്ക്, സസ്യാധിഷ്ഠിത പാൽ, ബദാം മിൽക്ക്, ഓട്സ് മിൽക്ക് ഇവ ഗുണകരമാണ്. കാൽസ്യത്തിനായി ഇലക്കറികൾ, റാഗി ഇവ ഏറെ നല്ലതാണ്. കരളിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ ചായയും നല്ലതാണ്. അതായത് കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ചില സംയുക്തങ്ങൾ ചില ചായയിലുണ്ട്. ഇവ കരളിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും മോശം അവസ്ഥയിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യും. ഇത്തരത്തിലൊന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീയിൽ കറ്റേച്ചിനുകൾ ധാരാളമുണ്ട്. ഇവയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഗ്രീൻ ടീ കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. കരളിന്റെ ആരോഗ്യത്തിന് മികച്ച ഒരു ചായയാണ് മിൽക്ക് തീസൽ ടീ. ഇവയിൽ സിലിമറിൻ എന്ന ആന്റി ഓക്സിഡന്റ് ഉണ്ട്. ഇത് കരളിലെ കോശങ്ങൾക്ക് സംരക്ഷണമേകും. ടർമറിക് ടീ അഥവാ മഞ്ഞൾ ചായയിൽ കുർക്കുമിൻ എന്ന സംയുക്തവുമുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള ഈ സ്പൈസ് കരൾ വീക്കം കുറയ്ക്കാൻ ഏറെ സഹായകമാകും. അതുപോലെ തന്നെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കരൾ. കരളിന്റെ ആരോഗ്യത്തെ അവഗണിച്ചാൽ അത് ശരീരത്തെ മൊത്തത്തിൽ പ്രതിസന്ധിയിലാക്കും. കരൾ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അത് കരളിനെ മാത്രമല്ല ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയായി അത് ബാധിക്കും. ജനിതക രോഗങ്ങൾ, പിത്താശയ സംബന്ധമായ പ്രശ്നങ്ങൾ, കരൾ വീക്കം എന്നിവയെല്ലാം ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ കരളിനെ ആരോഗ്യകരമായി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ചില പാനീയങ്ങൾ കരളിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അവ ഏതെന്ന് നോക്കാം. ആഗോളതലത്തിൽ ജനപ്രിയമായിട്ടുള്ള പാനീയമാണ് കോഫി. ഒരു ദിവസം മുഴുവൻ ഊർജത്തോടെ ഇരിക്കാൻ ഒരു കപ്പ് കാപ്പിയിലൂടെ സാധിക്കും. കൂടാതെ ശരിയായ അളവിൽ കാപ്പി കഴിക്കുന്നത് കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് നിരവധി പഠനങ്ങളും വ്യക്തമാക്കുന്നു.
കാപ്പിയുടെ മിതമായ ഉപഭോഗം കരളിനെ രോഗവിമുക്തമാക്കാൻ സഹായിക്കുമെന്ന് പരീക്ഷണാത്മക പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കാപ്പിയുടെ ഉപയോഗം കരളിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുന്നു. അതുപോലെ ഗ്രീൻ ടീയും വ്യായാമവും കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് ജേണൽ ഓഫ് ന്യൂട്രീഷണൽ ബയോകെമിസ്ട്രിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഗ്രീൻ ടീ ഫാറ്റി ലിവർ രോഗം പിടിപെടാനുള്ള സാധ്യത 75% കുറയ്ക്കുമെന്നും പഠനത്തിൽ പറയുന്നു. ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഗ്രീൻ ടീ സഹായിക്കുന്നു. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് വേണം ഗ്രീൻ ടീ കുടിക്കേണ്ടത്. കാരണം ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിന് മഞ്ഞൾ സഹായിക്കുന്നു. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള മഞ്ഞൾ കരളിലും നല്ലതാണ്. എൻസൈമുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് ഡിറ്റോക്സ് പ്രക്രിയയെ പിന്തുണയ്ക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ മഞ്ഞളിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മഞ്ഞൾ സഹായിക്കും. ദിവസവും മഞ്ഞൾ ചായ ശീലമാക്കിയാൽ അത് കരളിനും ഗുണം ചെയ്യും. ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ, വിറ്റമിൻ സി തുടങ്ങി നിരവധി അവശ്യ പോഷകങ്ങളാൽ സമ്പന്നമായതാണ് നെല്ലിക്ക. ഈ ഘടകങ്ങൾ വിഷവസ്തുക്കളെ പുറന്തള്ളാനും കരളിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും നെല്ലിക്ക നല്ലതാണ്. ഒപ്പം നമ്മുടെ പോഷക സമ്പുഷ്ടമായ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താനുള്ള ആരോഗ്യകരമായ പച്ചക്കറിയാണ് ബീട്രൂട്ട്. ഇതിൽ ആന്റി ഓക്സിഡന്റുകളും ഫോളേറ്റ്, പെക്റ്റിൻ, ബെറ്റാലൈൻ, ബീറ്റൈൻ തുടങ്ങിയ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇത് ആവശ്യമായ അളവിൽ നാരുകൾ, manganese, potassium, vitamin A, vitamin C എന്നിവ നൽകുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിഷമാലിന്യങ്ങൾ നീക്കം ചെയ്യാനും സഹായിക്കും. ദൈനംദിന ഭക്ഷണത്തിൽ ഈ പാനീയങ്ങൾ ഉൾപ്പെടുത്തുകയും ആരോഗ്യകരമായ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുക.